ചിക്കൻ ബിരിയാണി പ്രതീക്ഷിച്ച് പോയവന് കിട്ടിയത് കഞ്ഞി. ആ ഒരു അവസ്ഥയായിരുന്നു Barca versus Monaco match. രണ്ട് ഒന്നിന് Barca തോറ്റു. ഈ ഒരു മാച്ചിനെ പറ്റിയിട്ട് ഞാൻ റിവ്യൂ അല്ല പറയുന്നത്, പകരം ഒരു പ്ലെയറെ മാത്രമാണ് പോയിൻ്റ് ഔട്ട് ചെയ്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇത് റിവ്യൂ അല്ല. ഈ ഒരു മാച്ച് തുടങ്ങുന്നതിന് മുൻപ് എവിടെയോ ഞാനൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു മാച്ച് മൊണോക്കോ വിൻ ചെയ്യുകയാണെങ്കിൽ അതിൽ കീ പ്ലെയർ എന്ന് പറയുന്നത് Ter Stegen ആയിരിക്കുമെന്ന്. പറഞ്ഞ പോലെ അത് നടന്നിട്ടുണ്ട്. Ter Stegen തന്നെയായിരുന്നു ഈ ഒരു മാച്ചിലെ കീ പ്ലെയർ. കാരണം ഈ ഒരു മാച്ചിൻ്റെ ആദ്യത്തെ പത്ത് മിനിറ്റിൽ Barca മൊമെൻറ്റം ഗെയിൻ ചെയ്യാൻ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. മൊമെൻറ്റം ഗെയിൻ ചെയ്യുന്നതിൻ്റെ ഇടക്കാണ് Ter Stegen നല്ല ഓപ്ഷൻസ് ഉണ്ടായിട്ടും എറിക് ഗാർസിയ ടാർച്ച് ചെയ്ത് പാസ് നൽകി. ആ ഒരു പാസ് പ്രിസൈസ് ആവേണ്ടേ, അതും ചെയ്തിട്ടില്ല. മിസ് പാസ് ആവുകയും ഓപ്പോണന്റ് പ്ലെയർ അതെടുക്കുകയും ഗോളാക്കേണ്ട രീതിയിലേക്ക് പോയപ്പോൾ എറിക് ഗാർസിയ അദ്ദേഹത്തിന് തോന്നിയ ഒരു ഡിസിഷൻ ചെയ്തു. അത് ഏത് പ്ലെയറായാലും ആ ഒരു ഡിസിഷൻ തന്നെയായിരിക്കും മെയിൻലി ചെയ്യുക. പക്ഷേ എന്നിട്ടും Ter Stegen ഒരു ഷോട്ട് പ്രോപ്പറായിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ സാധിച്ചില്ല. ടീമിന് വേണ്ടിയിട്ട് ഒരു പ്ലെയർ സാക്രിഫൈസ് ചെയ്തു. എന്നിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല, ഇത്രയും വർഷം ഇതേ പാറ്റേണിൽ ഈ ഒരു പ്ലെയർ പെർഫോം ചെയ്തിട്ടും എങ്ങനെയാണ് Barca ഫാൻസ് ഈ ഒരു പ്ലെയറെ സപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു പ്ലെയറെ സപ്പോർട്ട് ചെയ്യുന്ന ആ ഫാൻസിനോട് എനിക്കൊന്നും പറയാനില്ല. കാരണം പറഞ്ഞ് പറഞ്ഞ് മടുത്ത്. എറിക് ഗാർസിയ എഫേർട്ട് ഇട്ടിട്ട് ബ്ലോക്ക് ചെയ്യാൻ നോക്കി, പക്ഷെ ഒന്നും നടന്നില്ല. അത് റെഡ് കാർഡായിട്ട് മാറുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒരു നല്ലൊരു ചാൻസ്, സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നൊരു ചാൻസ് ഉണ്ടായിട്ടും Ter Stegen static പോലെ വന്നിട്ട് ഗോൾ കൺസിഡർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പ്ലെയർ ഫേസ് ചെയ്ത ഒട്ടുമിക്ക ഷോട്ടുണ്ടല്ലോ, അതെല്ലാം തന്നെ Ter Stegen ചോദിച്ച് വാങ്ങിയ ഷോട്ടുകളാണ്. അതൊന്നും തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Ter Stegen face ചെയ്യേണ്ടി വരത്തില്ലായിരുന്നു, ആ ഒരു പാസിംഗ് ഒക്കെ പ്രോപ്പറായിട്ട് നടത്തിയിരുന്നെങ്കിൽ. അതായത് ബെറ്റർ ഓപ്ഷൻസിന് പിന്നാലെ പ്ലെയർ പോയിരുന്നെങ്കിൽ Ter Stegen ഈ ഒരു മാച്ചിൽ ഇരുപതിൽ കൂടുതൽ ഷോട്ട് ഫേസ് ചെയ്യേണ്ടി വരത്തില്ല. അതേ സമയത്ത് Barca ഈ ഒരു മാച്ചിലാകെ മൂന്നോ നാലോ ഷോട്ടാണ് അറ്റംപ്റ്റ് നടത്തിയത്. അതിലൊന്ന് ഗോളാക്കിയിട്ടുണ്ട്. ആ ഒരു ഗോൾ വരാനുള്ള റീസൺ ലമീനായിരുന്നു. പ്ലെയറിൻ്റെ മാക്സിമം എഫേർട്ട് അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഗോൾ നേടിയിട്ട് പോലും നമുക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഗോൾ കൺസിഡർ ചെയ്തു. ആ ഒരു ഗോളാണെങ്കിൽ Ter Stegen mistake ആണെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം നല്ല രീതിയിൽ ബ്ലോക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്പർച്യൂണിറ്റി പ്ലെയർ പ്രോപ്പറായിട്ട് യൂസ് ചെയ്തിട്ടില്ല. കാരണം ഒപ്പോണന്റ് ടീമിൻ്റെ പ്ലെയറിന് ഷോട്ട് ചെയ്യാനുള്ള പല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു. അതായത് ടോപ്പ് കോർണർ അല്ലെങ്കിൽ ബോട്ടം കോർണർ ഷൂട്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ പ്ലെയർ ചൂസ് ചെയ്തത് Ter Stegen നേരെ ഷൂട്ട് ചെയ്യുക എന്നതാണ്. അപ്പോൾ Ter Stegen അവിടെ ശരിക്കും പറഞ്ഞാൽ പ്രോപ്പറായിട്ടൊന്ന് ബ്ലോക്ക് ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ പ്രോപ്പറായിട്ട് ബ്ലോക്ക് ചെയ്തിട്ടില്ല. അത് മാത്രമല്ല, ആ ഒരു ബോൾ റീബൗണ്ട് ചെയ്തിട്ടാണ് ഗോളാവുന്നത്. അപ്പോൾ ഒരു പവർ ഷോട്ട് ബ്ലോക്ക് ചെയ്യാൻ പറ്റാത്തൊരു ഗോൾ കീപ്പറാണ് Barcaയുടെ ഗോൾ കീപ്പർ എന്ന് പറയുന്നതിൽ സങ്കടമുണ്ട്. കാരണം Barca level goal keeper ആണെങ്കിൽ ഒരു ടഫ് ഷോട്ട് ബ്ലോക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. ഒരു ബിഗ് ക്ലബിന് വേണ്ടി കളിക്കുന്ന ഒരു പ്ലെയറാണ്. ബിഗ് ക്ലബിന് വേണ്ടി കളിക്കുമ്പോൾ അതിന് കണക്കായിട്ട് റിസ്ക് ഫാക്ടേഴ്സ് കൂടും. ആ റിസ്ക് ഫാക്ടേഴ്സ് പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ക്ലബ്ബ് വിട്ട് പോവാം. കാരണം ഇതേ സിമിലർ സിറ്റുവേഷനിൽ എമി മാർട്ടിനസ് വന്നിട്ടുണ്ട്. ആ ഒരു പ്ലെയർ ഈ ഷോട്ടൊക്കെ ബ്ലോക്ക് ചെയ്തതാണ്. അദ്ദേഹത്തിന് ആ ഒരു ഷോട്ടൊക്കെ ബ്ലോക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. എക്സാമ്പിൾസായിട്ട് അവരൊക്കെ ഉണ്ട്. അപ്പോൾ Ter Stegen save ചെയ്യാൻ പറ്റുന്ന ഷോട്ടുകളൊക്കെ തന്നെയാണത്. അല്ലാതെ ഒരു ആർമേച്ചർ ലെവലിലുള്ള ഒരു ഗോൾ കീപ്പർ അല്ല Ter Stegen. പകരം ഒരു ബിഗ് ക്ലബിന് വേണ്ടി കളിക്കുന്ന ഒരു പ്ലെയറാണ്. അപ്പോൾ ആ ഒരു ഷോട്ടൊക്കെ സ്റ്റോപ്പ് ചെയ്യേണ്ട അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. പക്ഷേ അത് ചെയ്തില്ല. അതുമാത്രമല്ല ഈ ഒരു മാച്ചിൽ നമ്മുടെ പ്ലെയേഴ്സ് എന്തോ ഭാഗ്യത്തിന് ഇഞ്ചുറിയോ കാര്യങ്ങളോ ഒന്നും വരാതെ ഫുൾ നയൻറ്റി മിനിറ്റ്സ് കളിച്ചു. അവരോട് ഒരു ബിഗ് thanks. അതുമാത്രമല്ല ഈ ഒരു മാച്ചിൽ ഒരു കാര്യം പ്രൂവ് ആയിട്ടുണ്ട്. അതായത് വൺ മാൻ ഡൗൺ ആയിട്ട് കൂടി തന്നെ നമ്മൾ ആ ഒരു ഇൻറ്റൻസിറ്റിയിൽ യാതൊരു രീതിയിലുള്ള വിട്ടുവീഴ്ചയും നൽകിയിട്ടില്ല. ഫുൾ നയൻറ്റി മിനിറ്റ്സ് ആ ഒരു ഇൻറ്റൻസിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ട്. പക്ഷേ പ്ലേയേഴ്സിന് എക്സ്ട്രാ വർക്ക് റേറ്റ് വന്നു എന്നതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം. എന്തായാലും ഫ്ലിക്കിൻ്റെ അണ്ടറിൽ പ്ലേയേഴ്സ് നല്ല രീതിയിൽ എഫേർട്ട് ഇട്ടിട്ടുണ്ട്, അതിൽ ഞാൻ ഹാപ്പിയാണ്. പക്ഷേ ഒരു പ്ലെയർ കാരണം നമ്മുടെ ആ ഫുൾ മൊമെൻറ്റം നഷ്ടപ്പെട്ടു. അതിൽ വലിയൊരു സങ്കടമുണ്ട്. കാരണം അത്യാവശ്യം നല്ലൊരു സമാധാനത്തോട് പൊയ്ക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഈ ഒരു മൊണാക്കോ മാച്ചിലേക്ക് വന്നപ്പോൾ നമ്മുടെ Ter Stegen അദ്ദേഹത്തിൻ്റെ റിയൽ സ്വഭാവം കാണിക്കുകയും നമ്മുടെ ടീം ഡൗൺ ആവുകയും ചെയ്തു. എന്തായാലും ബാക്ക് ടു ട്രാക്കിലേക്ക് വരുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ പറയാതിരിക്കാൻ വയ്യ, ഈ ഒരു മാച്ചിൻ്റെ അമ്പത്തി ഒമ്പതാം മിനിറ്റിൽ Ter Stegen Eric Garciaക്ക് കൊടുത്ത അതേ സിമിലർ പാസ് കെസേഡോനോ പെഡ്രിക്കാറ്റോ പാസ് നൽകാൻ ശ്രമിച്ചതാണ്. പക്ഷേ പ്ലെയറിലേക്ക് ബോൾ എത്തിയില്ല. മൊണാക്കോ അത് എടുത്ത് കൗണ്ടർ അറ്റാക്ക് നടത്തി. ഭാഗ്യത്തിന് അത് ഗോളായിട്ട് മാറിയില്ല. ഇപ്പോൾ പറഞ്ഞു വരുന്നത് Ter Stegenൻ്റെ ആ ഒരു പാസിങ് ആക്യുറസി ഇപ്പോൾ പണ്ടത്തെ പോലെയൊന്നുമല്ല ഉള്ളത്. ഇപ്പോൾ സ്വീപ്പർ കീപ്പർ എന്ന് പറഞ്ഞിട്ട് പ്ലെയർ ഹൈപ്പ് ചെയ്യുന്നത് നിർത്തുക. പ്ലെയർ ഇപ്പോൾ ആ ഒരു ലെവലിലേ ഇല്ല. അതാദ്യം മനസ്സിലാക്കുക ആൻഡ് മൂവ് ഓൺ ചെയ്യുക. നമുക്ക് ഈ ഒരു പ്ലെയറെ വേണ്ട. ഈ ഒരു പ്ലെയറെ ഇനി നമ്മുടെ ക്ലബ്ബ് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉദ്ദേശിച്ച റിസൾട്ട് ഉണ്ടാവത്തില്ല. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഫ്ലിക്ക് ഒരു പ്രോപ്പർ ഡിസിഷൻ ഇനി അങ്ങോട്ടെങ്കിലും എടുക്കുമെന്ന് വിശ്വസിക്കുന്നു. പ്ലെയർ ഇപ്പോൾ സാലറി വാങ്ങിയിട്ട് ക്ലബ്ബ് കണ്ടിന്യൂ ചെയ്യാൻ പ്ലാൻ ചെയ്താൽ തന്നെ കുഴപ്പമില്ല, കണ്ടിന്യൂ ചെയ്തോട്ട്. പകരം വേറെ ഏതെങ്കിലും ഒരു ഗോൾ കീപ്പറെ, അത്യാവശ്യം നല്ലൊരു ഔട്ട്പുട്ട് ക്രിയേറ്റ് ചെയ്യുന്നൊരു ഗോൾ കീപ്പറെ, ബിഗ് മാച്ചിൽ റിസൾട്ട് ക്രിയേറ്റ് ചെയ്യുന്നൊരു ഗോൾ കീപ്പറെ കൊണ്ടുവരാം. ലാമാസിയിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ നല്ല കാര്യം. ഇനി കിട്ടുന്നില്ല പൈസ ഇറക്കിയിട്ട് കൊണ്ടുവരണമെന്നാണെങ്കിൽ കൊണ്ടുവരാം. അത്രേ എനിക്ക് പറയാനുള്ളൂ. മടുത്ത് ടു ബി ഓണസ്റ്റ്. കാരണം നല്ലൊരു മൊമെൻറ്റത്തിലുണ്ടായൊരു ടീമിനെ വട്ടപൂജയാക്കുന്ന രീതിയിലാക്കി മാറ്റി. അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ട്. പിന്നെ ഈ ഒരു മാച്ചിൽ നമ്മുടെ അൻസു ഫാറ്റി കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്ലെയറിന് വലിയ രീതിയിലുള്ളൊരു ഗെയിം ഇൻവോൾവ്മെൻറ്റ് പോലും പ്രോപ്പറായിട്ട് നടത്താൻ പറ്റിയിട്ടില്ല. അതിനെല്ലാം കാരണം ഈ ഒരു ഒറ്റ ആളാണ്. ഞങ്ങൾക്ക് പറഞ്ഞു പറഞ്ഞു മടുത്ത്. എന്തായാലും ഒന്നേ പറയാനുള്ളൂ, നമ്മുടെ ടീമിന് നല്ലൊരു ഫൈറ്റിംഗ് സ്പിരിറ്റ് ഉണ്ട്, അത്ര തന്നെ. അപ്പോൾ ഈ ഒരു തോൽവി ഒരു റെഫറൻസായിട്ട് എടുത്തിട്ട് പ്ലേയേഴ്സ് എല്ലാവരും തന്നെ അടുത്ത മാച്ചിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു മാച്ചിനെ കുറിച്ച് എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോ പറയാൻ കാര്യങ്ങൾ. ഈ ഒരു വീഡിയോ കാണുന്നത്. ബൈ.